ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ പുറത്ത് പോവാണ്. പുറത്ത് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പോകുന്നതാണിത്. അപ്പം എൻ്റെ ചാനൽ മാഷാ അല്ലാഹ് മോണിറ്റൈസായി. അപ്പം കുറച്ച് ദിവസമായി എൻ്റെ പിന്നെ സിസ്റ്റർ പിള്ളേരും എൻ്റെ സിസ്റ്ററും എല്ലാം പറയുന്നത് നമുക്ക് ട്രീറ്റ് വേണമെന്ന്. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഒറിക്സ് വില്ലേജിലേക്കാണ് പോകുന്നത്. kanhangad പിന്നെ ഒറിക്സ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. kanhangad വെച്ചിട്ട് ഏറ്റവും നല്ല റെസ്റ്റോറൻ്റാണത്. നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി പ്ലേസാണത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. പിന്നെ ഇപ്പം കോവിഡ് കഴിഞ്ഞിട്ട് അവിടെ ഡൈനിങ് ഒക്കെ ഇപ്പമാണ് ഓപ്പൺ ആയത്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ വിളിച്ച് ചോദിച്ചപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇൻഷാ അല്ലാഹ് അവിടെ എത്തിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. പിന്നെ ഇനി അങ്ങോട്ടേക്കും ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thanks ഉണ്ട്. പിന്നെന്താ, ഇത് kanhangad new bus സ്റ്റാൻഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതാണ് oryx village. കണ്ടോ, നല്ല അടിപൊളി എൻട്രിയാണ്. എല്ലാം കൊണ്ട് നല്ല ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ആംബിയൻസ് ഉണ്ട് അവിടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഫോട്ടോസും വീഡിയോസും എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഒറിക്സ് വില്ലേജിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവലുണ്ട്. ഇപ്പം കോവിഡിൻ്റെ സമയമായതുകൊണ്ട് ഇപ്പല്ല ഓപ്പൺ ആയത്, അതുകൊണ്ടായിരിക്കും. കിഡ്സിന് കളിക്കാനുള്ള ഏരിയ ഉണ്ട്.
നമ്മൾ അവിടെ എത്തി. ഈ AC-ന്റെ ആ ഭാഗത്ത് ഇപ്പോൾ ഓപ്പൺ അല്ല എന്ന് പറഞ്ഞ്, ഇപ്പം കോവിഡ് സീസണൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കുമായിരിക്കും. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ആളില്ലാത്തൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പം മുമ്പുള്ള പോലത്തെ പിന്നെ ഒരുപാട് മെനൂസൊന്നുമില്ല. ഇപ്പം ഈ ടൈമിന് അവർ എന്തൊക്കെയാണ് സപ്ലൈ ചെയ്യുന്നതെന്നുള്ള വേറെ തന്നെ മെനു ആണ് നമുക്ക് കൊണ്ടു തന്നത്. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാനാണ് വന്നത്. ഇവിടുത്തെ മന്തി നല്ല സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ മന്തി ഓർഡർ ചെയ്തു. കൊടുത്തിട്ടുണ്ട്. ഐഷു ബേബി ചെയറിലാണിപ്പം. മോൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ ക്രീം സൂപ്പ് ഓർഡർ ചെയ്തിരുന്നു. Aishu, cream soup, chicken cream soup. പിന്നെ പിള്ളേരെല്ലാവരും കൂടി ചിക്കൻ മാൻചോ സൂപ്പുമാണ് ഓർഡർ ചെയ്തത്. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഐഷു യമ്മി, വാവ്. ഇതെടുത്തോളാം, വേണോ ചൂടുവെള്ളം? നമ്മൾ അടിപൊളി.
കൈമാറ്റി.
Okay, mandi.
സെപ്പിത്ത ഫുള്ള് സെർവിങ്ങിലാണ്.
Okay, I want
Aishu full excitement.
enough.
Guys, ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. High level.
കണ്ട.
എല്ലാരും ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല, ആരും സെർവിങ്ങിന് നിൽക്കുന്നില്ല.
ഹലോ, അടിപൊളി മന്തിയാണ് കേട്ടോ. അതാ
സെപ്പിത്ത മാത്രം നിൽക്കുന്നുണ്ട്.
You
Yeah, hi hi. Isha started to
eating.
Okay, വിളമ്പിക്കോ.
okay.
അത് ആ രണ്ട്.
Aishu, say hi.
മയോണൈസും കൂട്ടി തിന്നാൻ അടിപൊളിയാണ് കേട്ടോ.
Hello, hi, hello, hello.
ഫതികം.
അടിപൊളിയുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ റൈസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മഴ പ്ലസ് മന്തി വാ.
മഴ M, mandi M.
Very rainy.
പിന്നെ മാസ്ക് ഇടാത്ത കാര്യം ചോദിക്കണ്ട, റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ മാസ്ക് കാറിൽ ഊരി വെച്ചിട്ട് വന്നത്. റെസ്റ്റോറൻറ്റിൽ പിന്നെ മാസ്കിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടെ നല്ല യമ്മി കേക്ക് ഉണ്ട്, റെഡ് വെൽവെറ്റും വൈറ്റ് വാഞ്ചോ എല്ലാ ടൈപ്പ് കേക്ക്സും ഉണ്ട്. നമ്മൾ കഴിച്ചിറങ്ങിയിട്ടാകുമ്പോൾ കുറച്ച് മഴയെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളെല്ലാം അവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുള്ളത്. നല്ല അടിപൊളി പ്ലേസാണ് ഇവിടെ. ഇവിടുത്തെ ആംബിയൻസൊക്കെ നല്ല, പുറത്തുള്ള ഗാർഡനും ഇതെല്ലാം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ ജിമ്മിൻ്റെ എല്ലാ എക്സസൈസ് മെഷീൻസും ഉണ്ട് ഇവിടെ, നല്ല അവൈലബിളാണ്. പിന്നെ നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടി അവിടെ ഫോട്ടോ ഫ്രെയിം സെക്ഷൻ ഉണ്ട്, അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് ഫോട്ടോ എടുത്തെങ്കിൽ നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മുമ്പ് വന്നപ്പോൾ എല്ലാം അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കലുണ്ട്. അപ്പം അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം kanhangad വന്നെങ്കിൽ ഇനി നല്ല റെസ്റ്റോറൻ്റ് ഇല്ല എന്ന് പറയണ്ട, ഇവിടെ വന്നോ, നല്ല രസമുണ്ട്. ഫുഡും എല്ലാം കൊണ്ട് നല്ലതാണ്. മോളവിടെ ആ കളിക്കുന്ന പ്ലേസ് കണ്ടപ്പോഴേ എന്നോട് ഊഞ്ഞാലാടുന്നു ഊഞ്ഞാലാടുന്നു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് കൂട്ടിയിട്ട് പോവാണ് ഞാൻ. ലൈവ് ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം അതൊന്നും അവൈലബിൾ അല്ല, because corona ആയതുകൊണ്ട് അതൊന്നും ഇപ്പം
Live fish.
അതൊന്നുമില്ല. അപ്പം നമ്മൾ കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി ഞാൻ പാർക്കിലേക്ക് പോവാണ്.
ഇവിടെ ജംഗിൾ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ഒന്നും ഇപ്പോൾ ഓപ്പൺ അല്ല. ഇപ്പം നമുക്കെന്ത് ചെയ്യാം, പാർക്കിലേക്ക് പോവാം. കുട്ടികളെ കുറച്ച് കളിപ്പിക്കാൻ വേണ്ടി. ആ ആ കുറച്ച് അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇവരെ കുറച്ച് പാർക്കിലൊക്കെ കളിപ്പിച്ചു. മറ്റേ മോൾ അവിടെ ഇരുന്നിട്ട് ആടുന്നുണ്ട്. അങ്ങനെ
ഞാൻ അതിലൊന്ന്
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇനി പിന്നെ എത്താൻ്റെ പിള്ളേർക്ക് കുറച്ച് ക്രാഫ്റ്റിൻ്റെ സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ടൗണിലേക്ക് പോയി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. എൻ്റെ സിസ്റ്ററാണ് വണ്ടി എടുക്കുന്നത്, അവൾ ഡ്രൈവ് ചെയ്യും നല്ല രീതിക്ക്. അപ്പം അങ്ങനെ അവളെ കൂടെയാണ് പോയത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
2 ഡേയ്സായി നല്ല മഴയാണ് നാട്ടിൽ. നല്ല കാർമേഘമെല്ലാം ഇങ്ങനെ കാറ് കെട്ടിയിട്ടുണ്ട്. മഴ ഇനിയും പെയ്യാൻ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഓക്കെ, നല്ല അടിപൊളി വീടാണത്. നമ്മളെ വീട്ടിലേക്ക് എത്തി ആയിട്ടുണ്ടാവും.
Prices have been revealed for India's biggest fashion festival, Myntra Big Fashion Festival. Get 100% fashion.
പിന്നെന്താ പറയുക, ഇപ്പോൾ വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യണം. അത് ഞാൻ പറയാൻ എപ്പോൾ മറക്കലുണ്ട്. അപ്പം ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയി വീണ്ടും വരും. അസ്സലാമു അലൈക്കും.